P M Shri കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ ഭിന്നത. പദ്ധതി നടപ്പിലാക്കുന്നതിൽ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള ഡീലിന്റെ ഭാഗമാണെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു. അതേസമയം കേന്ദ്ര ഫണ്ട് വാങ്ങുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ലെന്ന് വി ഡി സതീശനും സണ്ണി ജോസഫും കെ മുരളീധരനും പ്രതികരിച്ചു.
കർണാടകയിലും തെലുങ്കാനയിലും ഹിമാചൽ പ്രദേശിലും പി എം ശ്രീ പദ്ധതി സജീവമായി നടപ്പാക്കുമ്പോൾ കേരളത്തിൽ നടപ്പാക്കുന്നതിനെക്കുറിച്ചുള്ള കോൺഗ്രസിനുള്ളിലെ ഭിന്നത മറനീക്കി പുറത്തുവന്നു. പദ്ധതി നടപ്പാക്കുന്നതിനെ എതിർത്ത കെ സി വേണുഗോപാലിനെ തള്ളി വി ഡി സതീശനും സണ്ണി ജോസഫും കെ മുരളീധരനും രംഗത്തുവന്നു. പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നത് ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള ഡീലിന്റെ ഭാഗമാണെന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ ആരോപണം.
ഇത് പി എം ശ്രീ ഒറ്റക്കല്ല, കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് B J P C P M ഡീലിൻ്റെ ഓരോ ഘടകങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഈ പി എം ശ്രീ പദ്ധതി എന്ന് കണ്ടാൽ മതി.
അതേസമയം പദ്ധതി നടപ്പാക്കണമെന്നാണ് പ്രമുഖ നേതാക്കളുടെ പ്രതികരണം.
ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി ആ, കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല, ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്.
നമുക്ക് അർഹതപ്പെട്ട പൈസയല്ലേ? അർഹതപ്പെട്ട പണം കിട്ടുന്നതിന് അത് അവകാശമാണ്.
ഇനി ഫണ്ട് വാങ്ങുകയാണെങ്കിൽ തന്നെ നിബന്ധനകൾ മുന്നോട്ട് വെക്കണം. ഒരിക്കലും ഞങ്ങളുടെ വിദ്യാഭ്യാസ പരിഷ്കാരത്തിൽ നിങ്ങൾ ഇടപെടില്ല എന്ന് പറയാൻ കഴിയുന്നുണ്ടോ? ഒരിക്കലും സംസ്ഥാനത്തിൻ്റെ പാഠ്യപദ്ധതിയിൽ കേന്ദ്രം തലയിടാൻ പാടില്ല.
പി എം ശ്രീയെ മുൻനിർത്തി സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നീക്കങ്ങൾക്കാണ് ഇതോടെ തിരിച്ചടിയായത്. News desk, Kairali news.